അസ്സലാമു അലൈക്കും. ഇഷ്ടം പോലെ പച്ചമാങ്ങ കിട്ടുന്ന ഈ ഒരു ടൈമിൽ കുറച്ച് പച്ചമാങ്ങ എടുത്തിട്ട് കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് ഇതുപോലെ രണ്ട് തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കൂ. പിന്നെ നിങ്ങൾ പച്ചമാങ്ങ തന്നെ എടുക്കൂട്ടോ, അത് പഴുപ്പിക്കാനൊന്നും കാത്തിരിക്കൂല. അത്രക്കും ടേസ്റ്റും വെറൈറ്റിയും ഈസിയുമായിട്ടുള്ള നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി കാണിക്കണത്. എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പച്ചമാങ്ങ നല്ല പോലെ ഇതിൻ്റെ ഈ ഒരു മൂടുഭാഗം ഒന്ന് ചെത്തിയിട്ട് അതിൻ്റെ കറ നല്ലോണം ഒന്ന് ഈ ഒരു വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഇതാ ഒരു രണ്ടോ മൂന്നോ വരകളൊക്കെ വരഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നല്ല ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിൽ മൂച്ചി കുറച്ച് പൊന്തി നിൽക്കൊക്കെയാണ്, മാങ്ങ കിട്ടണമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എണീറ്റ് നിൽക്കുന്ന സമയത്തൊക്കെ ഉണ്ടാവുമല്ലോ ചുവട്ടിലൊക്കെ വീണിട്ടുള്ള മാങ്ങകൾ, കുറച്ചൊരു വാട്ടം വന്നാലും കുഴപ്പമൊന്നുമില്ല, അതെടുത്താലും മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ച സമയത്ത് നല്ല കാറ്റടിക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങനെ വീഴും കേട്ടോ, അപ്പോൾ അതെടുത്താലും മതി. ഇനിയിപ്പോൾ വാടിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷനായിട്ട് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കാതിരിക്കരുത് കേട്ടോ. ഒരു രണ്ട് തരത്തിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുക്കേണ്ടി, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വരയാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കഷ്ണം വേസ്റ്റ് ആവുകയൊക്കെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ കത്തിയോണ്ട് ഓരോ കൊത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ടൈപ്പ് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് മാങ്ങ വേണമെങ്കിലും എടുക്കാം. ഇത് ഇങ്ങനത്തെ മാങ്ങയെ അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു Malappuram ജില്ലയിൽ പ്രത്യേകമായിട്ട് കണ്ടുവരുന്ന മാങ്ങയാണല്ലോ കോമാങ്ങ. അങ്ങനെ കോമാങ്ങ വെച്ചിട്ടോ അതല്ലെങ്കിൽ നീലമാങ്ങ, ചന്ദനമാങ്ങ, അങ്ങനെ ഒരുപാട് പേരിലൊക്കെ മാങ്ങകൾ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യാട്ടോ. ഏതായാലും നല്ല കാമ്പട്ടിയുള്ള മാങ്ങ നോക്കിയിട്ട് എടുക്കുക.
കുക്കറിലിട്ടൊന്ന് മാങ്ങ.
ഈ മാങ്ങ ഞാനിതാ ഒരു കുക്കറിലിട്ടിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുക്കർ ആ ഒരു മാങ്ങൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി അതിൻ്റെ ആ ഒരു വിസിലൊക്കെ വെച്ചിട്ട് ഒരു 2 വിസിലടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ 2 വിസിലൊക്കെ അടിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ആ ഒരു പ്രഷറിൽ തന്നെ കിടന്ന് ആ ഒരു പ്രഷർ പോകുന്നത് വരെ ഞാൻ കുക്കറൊന്നും തുറന്നിട്ടില്ലേന് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു കുക്കർ തുറക്കാതിരുന്നാൽ അത്രയും സമയം കൂടി ഒരു മാങ്ങ വെന്ത് കിട്ടും. അപ്പം നല്ലോണം വേവണത് നല്ലതാണ് കേട്ടോ. പച്ചമാങ്ങല്ലേ, പഴുത്ത മാങ്ങയാണെങ്കിൽ പിന്നെ ഒറ്റ വിസിൽ തന്നെ മതിയാവും. അപ്പോൾ ഈ ഒരു മാങ്ങ നല്ലോണം ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറാഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ ഒരു തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ചൂടാറാൻ നമ്മളെ കൈ പൊള്ളും. മാങ്ങൻ്റെ ഉള്ളിൽ നല്ല ചൂടുണ്ടാവും, പുറം ഭാഗം ചൂടാറിയാലും ഉൾഭാഗത്ത് നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇതാ ഞാൻ അതുപോലെ തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാങ്ങ നമ്മൾ കീറികാണ്ടല്ലേ, കീറികാണ്ടൊക്കെ അല്ല കീറല്ല, ഒരു വട്ടമൊക്കെ കൊടുത്തുകാണ്ട് കുക്കറിലിട്ടത് കൊണ്ട് തന്നെ ആ ഒരു പുളി, ആ ഒരു മാങ്ങേൻ്റെ പുളിയും ചൊവയും ടേസ്റ്റും ഒക്കെ ഈ ഒരു കുക്കറിലെ വെള്ളത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളം നിങ്ങൾ കളയരുത് കേട്ടോ. നമുക്ക് രണ്ട് റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ആ രണ്ടിൽക്കും ഈ വെള്ളത്തിൻ്റെ ആവശ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം വേഗം പോയിട്ട് കളയണ്ട, വെള്ളം മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ തൊലി എടുക്കുക. അപ്പോൾ ഇപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ തൊലി എടുക്കുന്ന സമയത്ത് ഈ ഒരു തൊലിന്മേൽ നല്ലോണം ഇതിൻ്റെ കാമ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു കാമ്പ് നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്നൊരു കോരി എടുത്താൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാ തൊലികളും ഇതുപോലൊന്ന് കോരിയെടുക്കുക. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും മാങ്ങ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലില്ലെങ്കിൽ നമ്മളെ അയൽവാസിൻ്റെ വീട്ടിലോ അതല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൻ്റെ വീട്ടിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് പച്ചാങ്ങ ചോദിച്ചാലൊന്നും ആർക്കും ഒരു മടിയുണ്ടാവില്ല തരാൻ. കാരണം കായ്ക്കണ മൂച്ചിയാണോ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ട് കേട്ടോ. ചില കാലത്ത് അങ്ങനെയാണല്ലോ അല്ലേ, ചക്കയും മാങ്ങയൊക്കെ ചില കാലത്ത് ഒരുപാടുണ്ടാവും, എന്നാൽ ചില കാലത്തിലുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വർഷത്തിൽ എനിക്ക് തോന്നിയത് കൂടുതലും മാങ്ങയാണ് ഉള്ളതെന്നാണ്. ചക്ക കുറച്ച് കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിലും നിങ്ങളെ വീട്ടിലൊക്കെ ചക്കയാണോ മാങ്ങയാണോ കൂടുതലെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം നമുക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മാങ്ങ വെച്ചിട്ട് നമ്മൾ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ കാണിക്കണത്. പിന്നെ അതുപോലെ തന്നെ മാങ്ങ ചക്കക്കുരുക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കറിയൊക്കെ ഉണ്ടാക്കിയാൽ ഈ ഒരു ടൈമിൽ എല്ലാവർക്കും ഇഷ്ടമാവട്ടെ. ഈ ഒരു ചൂട് കാലത്തിന് ഒരു ചക്കക്കുരുവിൻ്റെ കറി, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു ഉണക്കൽ മീനായാലും നല്ല ഇഷ്ടമാണല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അതിൻ്റെയൊക്കെ കൂടെ ഈ ഒരു ഞാൻ രണ്ട് തരത്തിൽ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടും നമുക്ക് ഒരുപാട് കാലം പാത്തക്കാൻ പറ്റണതാണ്, കേടുകൂടാതെ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു അണ്ടി ഉണ്ടല്ലോ, നമ്മൾ ഈ മാങ്ങ ഇങ്ങനെ തൊലി കളയണ അണ്ടി തോല് ഒക്കെ നമുക്ക് വേണം കേട്ടോ. ഇതിൻ്റെ പൾപ്പ് വേണം, അണ്ടി തോലൊന്നും നമ്മൾ കളയണില്ല, എല്ലാം നമുക്ക് വേണം. അപ്പോൾ ഇതാ ഈ നമ്മൾ ഈ വലിയ മാങ്ങ ഉണ്ടല്ലോ, വലിയ മാങ്ങക്കൊക്കെ നല്ലോണം കാമ്പുണ്ട്. ഈ ഒരു മാങ്ങക്ക് എന്താണ് അണ്ടി കുറവായിരിക്കും, അണ്ടിൻ്റെ ആ ഒരു വണ്ണം കുറവാണ് കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു മാങ്ങ നമുക്ക് ഇഷ്ടം പോലെ പൾപ്പ് കിട്ടും കേട്ടോ. പക്ഷേ ഈ രണ്ട് തരത്തിലുള്ള മാങ്ങയ്ക്കും നല്ലോണം പൾപ്പൊക്കെ ഉണ്ട്. ഏതായാലും ആ ഒരു വലിയ മാങ്ങക്കാണ് കേട്ടോ കൂടുതൽ പൾപ്പ്. പക്ഷെ അതിൻ്റെ ആ ഒരു പൾപ്പ് ഒരു വൈറ്റ് കളറും ഈ മറ്റേ മാങ്ങന്റെ പൾപ്പ് നല്ലൊരു യെല്ലോ കളറുമാണ് കേട്ടോ. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ എല്ലാത്തിനും ഇതുപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കോരിയെടുത്ത് കഴിഞ്ഞ് ഇതിന് ശേഷം നമുക്ക് ഈ ഒരു പൾപ്പൊക്കെ കൈ വെച്ചിട്ട് നല്ലോണം തിരുമ്മിയെടുക്കണം. അപ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കും ഈ ഒരു ഇതെന്താണ് അപ്പോൾ കൈ കൊണ്ട് തിരുമ്മിയെടുക്കണമെന്നൊക്കെ. അതിന് എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഇത് നല്ല ഒരു നമ്മൾ വിചാരിച്ച രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്നും അരക്കാൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അണ്ടിമത്തെ മുഴുവനും ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എന്നാലും ആ അണ്ടി അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. ഇതട്ടോ കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഞൊരട്ടി എടുക്കുക, പെട്ടെന്ന് തന്നെ റെഡി ആക്കിയിട്ട് കിട്ടും. അപ്പോൾ മാങ്ങ ചൂടാറിയതിന് ശേഷം ചെയ്യാട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കാതിരിക്കരുത്. പിന്നെ എന്താ വെച്ചാൽ ഈ മാങ്ങയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് കേടൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു മാങ്ങന്റെ കാലല്ലാന്നുണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ വരുന്നതാകുമ്പോൾ ചിലപ്പോൾ അതിന്മേൽ മരുന്നടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ആ പൾപ്പൊക്കെ അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനി ഞാൻ ഈ തൊലി ഉണ്ടല്ലോ, നമ്മൾ പൾപ്പൊക്കെ മാറ്റി വെച്ച തൊലി, അത് ഇതുപോലെ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര വേണമെങ്കിൽ വേറെ രീതി ചീന്തിയാലൊന്നും കുഴപ്പമില്ല, ഏതായാലും ഒന്ന് കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഇതിമേലൊക്കെ നല്ലൊരു ഇതിപ്പോൾ ഒന്നിങ്ങനെ തിളച്ച് വാടിയത് കൊണ്ട് തന്നെ ഇതിന് വല്ലാത്ത നല്ലൊരു മണമുണ്ട്, നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു തൊലി ഉപ്പൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ മാങ്ങ ഒരു തരത്തിലും കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു ഇപ്പോൾ ഈ കടയിൽ നിന്നൊന്നും വലിയ വില ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് മാങ്ങ കിട്ടും. പച്ചമാങ്ങ ഒക്കെ നമ്മൾ ഈ ഒരു മാങ്ങ സീസണിൽ കടയിൽ മാങ്ങക്ക് വലിയ വില ഒന്നും ഉണ്ടാവില്ല. ഇനി പഴുത്തതാണെങ്കിലും പച്ചയാണെങ്കിലൊക്കെ വില കുറവാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ പൈസ കൊടുത്താൽ തന്നെ നമുക്ക് ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള മാങ്ങക്ക് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മാങ്ങ മതിയല്ലോ. അപ്പോൾ അതാ ആ മാങ്ങയുടെ പൾപ്പ് ഞാൻ ഇതുപോലൊരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യാം. ആ പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക എന്നുള്ളതാണ്. നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാനുണ്ട് ആ പഞ്ചസാര. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു ഏലക്കാപ്പൊടിയും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ തോട് അണ്ടിയൊക്കെ അവിടെ നിൽക്കട്ടെ, അവ നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് നമുക്ക് എങ്ങനെയാണെന്നറിയാം, നമുക്കൊരു ഈ ഒരു പഞ്ചസാര നല്ലോണം മെലട്ടായി കുറുക്കി ഈ ഒരു മാങ്ങനോട് യോജിച്ച് നല്ലൊരു ഇതായിട്ട് വരാണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കിക്കോളി, ലോ ഫ്ലെയിമിലേക്കൊന്നും വെക്കണ്ട. വേണമെങ്കിൽ നിങ്ങൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അര ഗ്ലാസ്സല്ല, ഒരു കാ ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ആ വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല, കാരണം ഒരുപാട് സമയം പിന്നെ കത്തിക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ കൂട്ടിയിട്ട് തന്നെ കേട്ടോ വെച്ചിക്കണത്. അപ്പോൾ നല്ലോണം തിളച്ച് വരുന്നില്ലേ, നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു മാങ്ങയും അതുപോലെ തന്നെ ആ ഒരു പഞ്ചസാരയും കൂടി ചേർന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു നമുക്കൊരു ജാമൊക്കെ കിട്ടണില്ലേ, ആ ഒരു വേറൊരു ഇതായിട്ട് വരും കേട്ടോ. ഒരു ഒട്ടൽ പോലൊക്കെ ആയിട്ട് വരും. ആ ഒരു സമയത്താണ് നമുക്ക് ഈ എന്താണിത് നല്ലോണം കേട്ടോ അതിൻ്റെ ശേഷം കേട്ടോ അത് ഒന്ന് കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റേണ്ടത്.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു 1/4 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഏലക്കാപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക എടുത്തിട്ട് കൊത്തിയിട്ട് അതിൻ്റെ കുരു ഒന്ന് ഇട്ട് കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ ഞാൻ പിന്നീട് ചേർത്ത് കൊടുത്തത് ഒരു തരി ഉപ്പാണ് കേട്ടോ. ഉപ്പ് കൂടി പോവണ്ട, നമ്മൾ മധുരം ചേർത്തുണ്ടാക്കണോണ്ട് തന്നെ ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ ദാ ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം കുറച്ച് സമയമായി തിളക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് തിളന്ന് കാട്ടിച്ച് തരാൻ വിചാരിച്ചാണ് ഞാൻ അത് ഓഫാക്കിയതാണ് കേട്ടോ, അല്ല ഇളക്കൽ നിർത്തിയതാണ്. അപ്പോൾ അത് നല്ലൊരു ക്രീമി രൂപത്തിലാണ് സമയത്ത് നമുക്കിതിൽ നിന്നൊരു പകുതിയോളം ഒരു ബൗളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഇത് മാറ്റി കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഇവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു അച്ച് ശർക്കര എടുത്തിട്ട് അതിൻ്റെ പകുതിയോളം ഒന്ന് പീൽ ചെയ്തിടാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് പീൽ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നല്ല ഫ്രഷ് ശർക്കരനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. കാരണം നമ്മളിത് ഉരുക്കി അത് അരിക്കണമൊന്നുമില്ലല്ലോ. അപ്പോൾ അരിക്കാത്തതുകൊണ്ട് തന്നെ വല്ല കല്ലോ കുറുമ്പോ ഒന്നുമില്ലാത്ത നല്ല ഫ്രഷ് ശർക്കരനെ വാങ്ങുക. ചില ശർക്കര നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ കരടും കുറുമ്പും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയും കൂടി ഇതിൽ കിടന്ന് നല്ലോണം ഉരുകട്ടെ. കുറച്ചൊന്ന് കത്തുമ്പോഴേക്കും പെട്ടെന്ന് ഉരുകിയൊക്കെ കിട്ടും. ശർക്കര അല്ലേ, ചൂടായ ഉരുകും. അപ്പോൾ ഇത് കുറച്ചൊരു ലൂസായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു തൊലിയും മാങ്ങയും ഒക്കെ ഉണ്ടല്ലോ, അണ്ടിയൊക്കെ, അതൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. ഇതിവിടെ നിൽക്കട്ടെ, നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ഞാൻ തീയൊന്നും കുറച്ച് വെച്ചിട്ടില്ല, അതിൻ്റെയൊന്നും ആവശ്യമില്ല. നടി പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ തന്നെ ഉണ്ടാക്കട്ടോ. എന്നാൽ പിന്നെ കരിഞ്ഞെന്നുള്ള ആ ഒരു ബേജാറൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആ മാങ്ങൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് ലേശം ഒരു അര ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരു നല്ലൊരു ഗ്രേവിയോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലേശം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ അതവിടെ നിൽക്കട്ടെ. ഒരു ചട്ടി വെക്കുക, അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കേട്ടോ. ഓയിലൊന്നും ചെയ്യണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാനതിലേക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ കടുക് നല്ലോണം പൊട്ടി വരട്ടെ. അത് പൊട്ടിങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതക്കിയതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതക്കിയതും ലേശം കറിവേപ്പില കട്ടൊന്നും ചെയ്തിട്ടില്ല, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളിതിലേക്ക് ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് തന്നെ എരിവുണ്ടാവും. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി, പിന്നെ അതുപോലെ തന്നെ ലേശം ചില്ലി ഫ്ലേക്സ് ഇട്ടോ, ഒരു ചെറിയൊരു കുഞ്ഞ് സ്പൂണിലാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ നിങ്ങളടുത്ത് മുളകിൻ്റെ ഇതില്ലയെന്നുണ്ടെങ്കിൽ ലേശം ഒരു വറ്റൽമുളക് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്താലും മതി. ഇനി അതും ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതാ നമ്മുടെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മാറ്റി വെച്ച ആ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ടെന്ന് മാങ്ങ തിളച്ച് അതുണ്ട് കേട്ടോ. അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അതെല്ലാം തിളച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ആ ഒരു മിക്സ് എല്ലാം കൂടി ഈ ഒരു മാങ്ങയിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഈ ഒരു ചട്ടി സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് വടിച്ചെടുക്കാം കേട്ടോ. കാരണം ഇതിൽ ആ ഒരു വെളിച്ചെണ്ണേൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഞാനൊന്ന് വടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നല്ലൊരു തിക്കാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ ഒരുപാട് സമയം കത്തൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം കേട്ടോ. നല്ലോണം ഉപ്പിന് ആവശ്യമുണ്ടാവും. കാരണം നമ്മൾ ശർക്കരയൊക്കെ വെച്ച് ചെയ്തതാണെങ്കിലും കൂടിയിട്ട് നല്ല ഉപ്പ് വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ഞാനിത് നമ്മൾ വെന്ത് മാറ്റി വെച്ചതിന് ശേഷം ചൂടാറിയിട്ട് നമ്മളിത് കുപ്പിയിലൊക്കെ ആക്കുമല്ലോ, ആ ഒരു ടൈമിലാണ് കേട്ടോ ഇട്ടെടുക്കുക. അപ്പോൾ ഇതാ ഉപ്പ് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇതിലേക്ക് ഇനി വേണം ഉപ്പ് എന്നൊക്കെ നോക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു സൂപ്പർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത് ഏതൊക്കും നമുക്ക് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ചോർക്ക് തന്നെ നമ്മൾ കരുതിയിരിക്കേണ്ട, ചോറുക്കാലും ചപ്പാത്തിക്കാലും എന്ത് ഇനിയിപ്പോൾ ചായൻ്റെ കടീൻ്റെ കൂടെയും ഒക്കെ നല്ലൊരു കോമ്പോ ആണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പഞ്ചസാരയും ശർക്കരയും ഒക്കെ ഇട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ പിന്നെ ഇതിന് പ്രത്യേക ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്മെല്ല് കിട്ടിയാൽ തന്നെ നമ്മൾ എന്താവും, ചോറൊക്കെ വിളമ്പി പെട്ടെന്ന് തിന്നു പോകും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു മണമൊക്കെ ഉണ്ട്. ഇനി ഇതിലാ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് ടേസ്റ്റ് പറയാനുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിപ്പോൾ തിളച്ച് ഏകദേശം കുറുകിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ കൊടുക്കിട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ലേശം കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് അത്യാവശ്യം വേണ്ടി വരും, അപ്പോഴത് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ മാങ്ങയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഈ ഒരു കടുമാങ്ങ ഉണ്ടല്ലോ, കടുമാങ്ങനേക്കാളും ടേസ്റ്റാണ്. അപ്പം ഈ ഒരു അണ്ടിയൊക്കെ ഉണ്ടല്ലോ, അണ്ടിയൊക്കെ നമുക്ക് ആവശ്യമാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസം നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടിൻ്റെ ഉള്ളിലുള്ള ആ കാമ്പുണ്ടല്ലോ, അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ ആ കാമ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടാവും. പിന്നെ ഈ ഉപ്പും മുളകും പുളിയും എല്ലാം കൂടി ഇതിലേക്കാണ് ചേരുമ്പോൾ ആ ഒരു അണ്ടിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ അണ്ടി നമ്മൾ ചോറിൻ്റെ കൂടിയൊക്കെ നമ്മൾ കഴിക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ നമ്മൾ കത്തി വെച്ചിട്ടൊക്കെ ചീന്തി ഒന്ന് കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇതാട്ടോ, ഇതിവിടെ കറക്റ്റ് പരിവായി വരുന്നുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറി വരുമ്പോഴേക്കും ഒന്നും കൂടെ നല്ല പാകമായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഇത്രയും രുചികരമായിട്ടുള്ള, നമ്മളിനിയിപ്പോൾ അച്ചാറൊക്കെ വാങ്ങിക്കഴിക്കുമ്പോൾ ഒരുപാട് അച്ചാറിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കേടാണ്. പക്ഷേ ഇതങ്ങനെ ഒന്നല്ല, നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുകയാണ്. പിന്നെ നമ്മൾക്ക് നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വിദേശത്തൊക്കെ ഉണ്ടെങ്കിൽ ഓല് നമ്മളോട് മാങ്ങയൊക്കെ കൊടുത്തയക്കാൻ പറയുമ്പോൾ ഇതുപോലെ ഒന്നുണ്ടാക്കി ഒരു കുപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുത്തേക്കണേ. അപ്പോൾ ഓൽക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചാൽ 1 വർഷം 2 വർഷമൊക്കെ നമുക്ക് കേടാവാതെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും കേട്ടോ. പൂപ്പലൊന്നും വരില്ല. ഫ്രിഡ്ജിലും കൂടെ വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞത്. ലേശം ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കണതാണ്. അപ്പം ഒരുപാട് വേണ്ട കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയും അര ടേബിൾ സ്പൂൺ കടുകും പൊടിച്ചെടുത്താൽ തന്നെ നല്ല കറക്റ്റ് പാകമായിട്ട് വരും. അപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു 2-3 ടേബിൾ സ്പൂണ് കടുകും 2-3 ടേബിൾ സ്പൂണ് ഉലുവയൊക്കെ പൊടിച്ച് വെക്കലാണ്. ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ചെയ്യുമ്പോഴൊക്കെ അതിലേക്ക് ലേശം ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി ഇതിലേക്ക് വിനാഗിർ ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ആവശ്യത്തിനുള്ള പുളിയും അതുപോലെ തന്നെ ആ ഒരു എരിവും മധുരവും എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു ടേസ്റ്റ് ഇപ്പം തന്നെ ഇതിനുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾ ഇത് കൊളാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചേർക്കരുത്. എന്താ വെച്ചാൽ വിനാഗിർ ഒന്നും ചേർക്കരുത് കേട്ടോ. ഇപ്പം ഇതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ ഒരു ഉലുവയുടെയും കടുകിൻ്റെയൊക്കെ ഒരു വറുത്ത ടേസ്റ്റും എല്ലാം കൂടി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. കാരണം എല്ലാവരുടെ വീട്ടിലും വീട്ടിൻ്റെ മുറ്റത്തും മാങ്ങ ഇഷ്ടം പോലുള്ള ഈ ഒരു കാലത്ത് ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരമാവും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ തരീട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.